എല്ലാവർക്കും നമസ്കാരം. ജൈനധർമ്മത്തിലെ പ്രധാന ആപ്തവാക്യങ്ങളിൽ ഒന്നാണ് LIVE AND LET LIVE. അതായത് ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഈ ആപ്തവാക്യം നമ്മുടെ അവകാശത്തെയും ഉത്തരവാദിത്തത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഈ പ്രകൃതിയിൽ ജീവിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അതേപോലെ തന്നെ മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശവും അധികാരവുമുണ്ട്. ആ ജീവിക്കാനുള്ള അവരുടെ അവകാശങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു ജീവിയുടെയും ജീവനെടുക്കാനുള്ള അധികാരം നമുക്കില്ല. ഏതെങ്കിലും ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജീവികളെ കൊല്ലുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. എല്ലാ ജീവികൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമുക്കുള്ള അവകാശങ്ങളെല്ലാം എല്ലാ ജീവികൾക്കുമുണ്ട്. അപ്പോൾ ദേവതമാരെ തൃപ്തിപ്പെടുത്താനും ദൈവത്തെ തൃപ്തിപ്പെടുത്താനും ഏതെങ്കിലും ഒരു ജീവിയെ കൊല്ലുന്നത് ശരിയായ കാര്യമാണ്? ഒരു ജീവി പിടഞ്ഞു മരിക്കുമ്പോൾ സംതൃപ്തി നേടുന്ന ദേവനുണ്ടെങ്കിൽ അതെന്തു ദേവനാണ്? മൃഗബലി എന്ന ദുരാചാരം സമൂഹത്തിൽ വർദ്ധിച്ചു വന്ന വേളയിലാണ് അഹിംസ എന്ന മന്ത്രവുമായി ജിനധർമ്മം മുന്നോട്ട് വന്നത്. ഈ ആശയത്തിന്, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്ന ആശയത്തിന് ഇന്നും വലിയ പ്രസക്തിയുണ്ട്. ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളുടെ പേരിൽ കൂട്ട മരണത്തിന് വിധേയമാക്കപ്പെടുന്ന ജീവികൾ നമ്മുടെ സമൂഹത്തിന് തന്നെ തീരാശാപമാണ്. ഈ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ നമുക്കൊത്തുചേർന്ന് പോരാടാം. എല്ലാവർക്കും ഈ പൃഥ്വിയിൽ, പ്രകൃതിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന കാര്യം നമുക്ക് ഉദ്ബോധിപ്പിക്കാം. ജയ് ജിനേന്ദ്ര.